ഇത് ആ കുട്ടിയുടെ ഉമ്മയാണ് കേട്ടോ. ഈ ഒരു വീഡിയോ ഇന്ന് സോഷ്യൽ മീഡിയയിൽ വൈറലാണ് കേട്ടോ. ഏകദേശം 1 കോടിക്ക് മുകളിൽ ആളുകൾ ഈ ഒരു വീഡിയോ കണ്ടിട്ടുണ്ടാവും. വെറുതെ തള്ളു പറയുന്നതല്ല, കാരണം ഒരുപാട് ചാനലിൽ ഞാൻ ഈ ഒരു വീഡിയോ കണ്ടതാണ്. ഈ വീഡിയോയ്ക്ക് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും പ്രത്യേകതയുണ്ട്. കാരണം ഇതുപോലത്തെ ഒരു ഉമ്മയുണ്ടെങ്കിൽ ഏതൊരാളും ജീവിതത്തിൽ വിജയിക്കും എന്നുള്ളതിന് ഒരു സംശയം വേണ്ട. ആ ഒരു കൊച്ചു കുട്ടിയുടെ പ്രകടനം കണ്ടോ? തീർച്ചയായിട്ടും ഇത് അഭിനന്ദിക്കേണ്ട വിഷയമാണ്. അതിനാരും പിശുക്ക് കാണിക്കേണ്ട ഒരു ആവശ്യമില്ല. നമ്മുടെ ഉമ്മ നമ്മുടെ കൂടെ ഉണ്ടെങ്കിൽ, മനസ്സറിഞ്ഞ് ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിൽ, ഉമ്മയുടെ പ്രാർത്ഥന ആത്മാർത്ഥമായിട്ടുണ്ടെങ്കിൽ ജീവിതത്തിൽ നമ്മൾ വിജയിക്കും എന്നുള്ളതിന് ഒരു സംശയവും ആർക്കും വേണ്ട. കണ്ടോ, ഇവിടെ ആ ഉമ്മ ആ ഒരു മകനെ കട്ട സപ്പോർട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു മകന് ഈ ഉമ്മയുടെ സപ്പോർട്ട് ഇതേപോലെ ഉണ്ടെങ്കിൽ നാളെ ലോകം കീഴടക്കും എന്നുള്ളതിന് ഒരു സംശയവും വേണ്ട. ഇതൊക്കെ നമ്മൾ ഷെയർ ചെയ്യേണ്ട ഒരു വിഷയം തന്നെയാണ്. ഈ ഒരു മകന് നാളെ നമ്മുടെ ഇന്ത്യയിലെ ഭാവി താരമാവട്ടെ, നമുക്ക് അഭിമാനമാവട്ടെ എന്നുള്ളത് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു.